മുസ്ലിങ്ങളുടെ മഖ്ബറ എവിടെയായിരിക്കണം? മുസ്ലിങ്ങളുടെ മഖ്ബറ അത് മുസ്ലിങ്ങൾ ഒരുമിച്ച് കൂടുന്ന താമസിക്കുന്ന ആ മേഖലയിലായിരിക്കണം. അവിടെ പള്ളി ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമില്ല. മക്കയിലൊക്കെ പല ഖബർസ്ഥാനം നിങ്ങൾ പരിശോധിച്ചാൽ ഇപ്പോൾ അവിടെ ഉപയോഗിച്ചു വരുന്ന ഖബർസ്ഥാനം, അതുപോലെ സൗദി അറേബ്യയുടെ പല സ്ഥലങ്ങളിലും പള്ളിയുമായി ബന്ധമില്ല. പള്ളിയുടെ അടുത്താവാൻ പാടില്ല എന്നതല്ല, പള്ളിയുടെ അകത്താവാൻ പാടുള്ളതല്ല. പള്ളിയുടെ അടുത്ത് മുസ്ലിങ്ങളുടെ കസ്റ്റഡിയിലുള്ള ഭൂമിയുണ്ട് മറ്റു മുസ്ലിം രാഷ്ട്രമില്ലാത്ത നാടുകളിൽ. അപ്പോൾ അവർക്ക് സൗകര്യമുള്ളത് ആ പള്ളിയുടെ അടുത്തുള്ളതായ ആ സ്ഥലം മക്ബറയാക്കലാണ് എങ്കിൽ മക്ബറയാക്കാമെന്നല്ലാതെ മക്ബറയും പള്ളിയുമായി ടച്ചാവണമെന്നതെന്തില്ല, നിർബന്ധമൊന്നുമില്ല. പള്ളിയുടെ തൊട്ട് മക്ബറ കിട്ടിയില്ലെങ്കിൽ പ്രയാസപ്പെടേണ്ടതുമില്ല. അത് എവിടെയാണെങ്കിലും മുസ്ലിങ്ങളുടെ ഖബറടക്കപ്പെടുന്ന സ്ഥലത്തായിരിക്കണം മുസ്ലിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഖബറടക്കേണ്ടത്. എന്തിനാണ്? ഖബർസ്ഥാനമെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ പ്രാർത്ഥന കിട്ടിക്കൊണ്ടേയിരിക്കുന്ന സ്ഥലമാണ്. മുസ്ലിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവരെല്ലാം മഹാപ്രയാസത്തിലാണ്. എത്ര പൊളക്കുന്ന മനുഷ്യനായിരുന്നാലും എത്ര പറക്കുന്ന മനുഷ്യനായിരുന്നാലും മരിച്ചു കിടക്കുന്ന മനുഷ്യൻ മരിച്ചു കിടന്നാൽ മഹാനായ സഅദ് ഇബ്നു മുആദിനെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ആരാ സഅദ് ഇബ്നു മുആദ്? മുപ്പത്തഞ്ചുകാരനായ ആ മഹാവ്യക്തിത്വം അൻസാറുകളുടെ നേതൃത്വം വഹിക്കുന്ന വ്യക്തിയായിരുന്നു. മദീന അൻസാറുകളുടെ നേതൃത്വം വഹിക്കുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹം മരിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? ഖബറ് അവരെ ഒന്ന് ഇണക്കി ചേർത്തു എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അതല്ല പ്രശ്നം. റസൂൽ പറയുന്നു, ആർക്കെങ്കിലും ഖബറിനുള്ള ഖബറിനുള്ളതായ ഇണക്കി ചേർക്കുക എന്ന ആ ലമ്മത്തിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ സാധിക്കുമെങ്കിൽ അത് സഅദ് രക്ഷപ്പെട്ടിരുന്നേനെ. സഅദും രക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്കാർക്കും രക്ഷപ്പെടാൻ പറ്റുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും പോലെ അള്ളാഹ് നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. ഒരു മുസ്ലിം സാധാരണ മരണമാണ് മരിക്കുന്നതെങ്കിൽ അവൻ ജീവിക്കുന്നതായ നാട്ടിൽ എവിടെയാണ് മുസ്ലിങ്ങളുടെ ഖബർസ്ഥാനമുള്ളത് അവിടെയാണ് ഖബർ അടക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലഘട്ടത്തിലും അതിനുശേഷവും സഹാബാക്കൾ ആരെങ്കിലും മരിക്കുമ്പോൾ, താബിഈങ്ങൾ മരിക്കുമ്പോൾ എവിടെയാണ് മുസ്ലിങ്ങളുടെ ഖബർസ്ഥാനമുള്ളത് അവിടേക്കായിരിക്കും ആ മയ്യത്ത് കൊണ്ടുപോയി ഖബറടക്കാറുള്ളത്. അത് പൊതുവിൽ നാം പഠിച്ചു വെക്കേണ്ടതായ ഭാഗമാണ്. പിന്നെ ഈ വാഹന ഗതാഗതങ്ങളില്ലാത്ത കാരണത്താൽ സൗദി ഗവൺമെന്റിന്റെ കാലഘട്ടത്തിന് മുമ്പ് ഇവിടെ എന്തുണ്ടായിരുന്നു? ഉപ ഖബർസ്ഥാനങ്ങൾ ഉണ്ടായിരുന്നു. പത്ത് അൻപതോളം ഉപ ഖബർസ്ഥാനങ്ങൾ മദീനയുടെ പരിസരത്തിലുണ്ടായിരുന്നു. അവിടെ അതിനെയെല്ലാം സംരക്ഷിച്ച് ഇപ്പോൾ ഖബർസ്ഥാനമാണ് എന്ന് പ്രത്യേകം ഇവിടെയുള്ള ബലദിയുടെ ബോർഡ് വെച്ചിട്ട് സൂക്ഷിച്ച് സംരക്ഷിച്ച് വെക്കുന്നുണ്ട്. കാരണം ഒരു ഒരു മുസ്ലിമിന്റെ ഖബർസ്ഥാനമായി കഴിഞ്ഞാൽ ആ ഖബറിന്റെ മീതെ നടക്കാൻ പാടില്ല, അതിനെ അതിനെ അപമാനിക്കാൻ പാടില്ല, അതിനെ ബഹുമാനിക്കണം, ആദരിക്കണം, അതിൻ്റെ മീതെ നടക്കാൻ പാടില്ല എന്നതുകൊണ്ട് തന്നെ അതിനെ ബന്ദ് ചെയ്ത് അതിനെ ഭദ്രതയോടുകൂടി സംരക്ഷിക്കുന്നുണ്ട് സൗദി ഗവൺമെന്റ്. എന്നാൽ ഇവിടെ അതിന് സൗദി ഗവൺമെന്റ് ഭരണകൂടം ഏറ്റെടുത്തതിൻ്റെ ശേഷം പ്രത്യേകിച്ച് വാഹന ഗതാഗതങ്ങളെല്ലാം ഇത് വളരെ എളുപ്പമായതിൻ്റെ ശേഷം മക്കയിലാണെങ്കിലും മദീനയിലാണെങ്കിലും ഖബർസ്ഥാനങ്ങളുടെ പരിമിതി കുറഞ്ഞു. പ്രത്യേകിച്ച് മദീനയിൽ ഒരു ഖബർസ്ഥാനം മാത്രമാണ്, അതിൻ്റെ പേരാണ് ബഖീഉൽ ഗർഖദ് അല്ലെങ്കിൽ മഖ്ബറത്തുൽ ബഖീഅ.
മറ്റു ഭാഷക്കാർ, നമ്മുടെ അയൽരാഷ്ട്രക്കാരൊക്കെ എന്ത് പറയും? ജന്നത്തുൽ ബഖീ എന്ന് പറയും. അത് അറബി ഭാഷയിൽ ശരിയായ പദമല്ല. യഥാർത്ഥത്തിൽ പറയേണ്ടത് എന്താണ്? ബഖീഉൽ ഗർഖദ്. ഗർഖദ് ഒരു വൃക്ഷത്തിന്റെ പേരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വന്നിട്ട് മുഹാജിറുകൾ നിന്നിട്ട് ഒരു സഹാബി മരിച്ചപ്പോൾ, ആരാണ് ആ സഹാബി? ഉസ്മാൻ ഇബ്നു മദ്ഊൻ. ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു തആല അൻഹു മരിച്ചതായ വേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഖബർസ്ഥാനം വേണം മുസ്ലിങ്ങൾക്ക് എന്ന് തീരുമാനിച്ചത് ലോകത്തെ പഠിപ്പിക്കുന്ന ശൈലിയാണ്. കാടൻ പ്രദേശത്ത് മദീനയിലുള്ള മസ്ജിദുൻ നബവിയിൽ നിന്നിട്ട് വിട്ടു നിൽക്കുന്ന കുറേ വീടുകളും കെട്ടിടങ്ങളും സ്ട്രീറ്റുകളും എല്ലാം കഴിഞ്ഞ ശേഷമാണ് പഴയ കാലഘട്ടങ്ങളിൽ എന്ത് വരുന്നത്? ഖബർസ്ഥാനം വരുന്നത്. ഇപ്പോൾ വളരെ അടുത്ത് നമുക്ക് കാണുകയാണെങ്കിലും ഞാൻ വരുന്ന കാലഘട്ടത്തിൽ അതിനിടയിൽ കുറേ സ്ട്രീറ്റുകളുണ്ട്. അവിടേക്ക് വഴി പറഞ്ഞു കൊടുത്താലല്ലാതെ എത്തൂല. എവിടെയാണ് ആചാര്യ ചോദിക്കും, എവിടെയാണ് ഖബർസ്ഥാനം? അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കൊടുക്കും, ഇന്ന സ്ട്രീറ്റിൽ പോവുക, എന്നിട്ട് ഇന്ന സ്ട്രീറ്റിൽ കൂടി നിങ്ങൾ വളയുക, എന്നിട്ട് പിന്നെ പുറത്തിറങ്ങിയാൽ ഇന്ന ഭാഗത്ത് ലഭിക്കും എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. എന്നാലും ആചാര്യ എത്താറില്ല. അത്രയും ദൂരമായിട്ടാണ് ഞങ്ങളൊരു നാൽപ്പത് കൊല്ലം മുമ്പ്, മുപ്പത്തഞ്ച് കൊല്ലം മുമ്പൊക്കെ ബഖീ എന്ന ഖബർസ്ഥാനത്തെ കാണാറുണ്ടായിരുന്നത്. ഇപ്പോഴോ ബാബുൽ ബഖീ എന്ന വാതിൽ തന്നെയുണ്ട്. ഞാൻ വരുന്ന കാലഘട്ടത്തിൽ ബാബുൽ ബഖീ ഇല്ല. അഥവാ റസൂലുള്ളാഹിക്ക് സലാം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാം നേരിട്ട് പോയി ഇറങ്ങുന്ന വാതിലിന്റെ പേരെന്താണ്? ബാബുൽ ബഖീ എന്ന്. അതിപ്പോൾ ഒരു പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം മുമ്പുണ്ടായതാണ്. അതിനു മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അറിവില്ലാത്തവരെ മക്കയിൽ തവാഫുള്ളതുപോലെ മദീനയിലും തവാഫുണ്ടെന്ന് മനസ്സിലാക്കി ആ ഖബറിനെ ചുറ്റാറുള്ള സന്ദർഭം ഞാൻ ഓർക്കുന്നുണ്ട്. ഷെയ്ഖ് അബ്ദുള്ള അൽ ഉഖ്ല എന്ന് പറയുന്ന മദീനത്തെ നാൽപ്പത് കൊല്ലം മുമ്പുള്ള നേതൃത്വം വഹിച്ച വ്യക്തി, മസ്ജിദ് നബവിയുടെ നേതൃത്വം വഹിച്ച വ്യക്തി, ആൾ തടസ്സമുണ്ടാക്കാൻ വേണ്ടി ഞങ്ങളെ കൈപിടിച്ച് മദീന ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ഉപരിപഠനം നടത്തുന്ന വിദ്യാർത്ഥികളുടെ കൈപിടിച്ച് ആൾ തടസ്സമുണ്ടാക്കാറുണ്ടായിരുന്നു ഹജ്ജ് സീസണിൽ. എന്തിൽ എന്തില്ലാതിരിക്കാൻ വേണ്ടി? തവാഫില്ലാതിരിക്കാൻ വേണ്ടി. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പലപ്പോഴും ഞെട്ടും, പേടിക്കും, പ്രയാസപ്പെടും. എന്തിനെക്കുറിച്ച്? ഖബറിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഇത് ആഖിറത്തിന്റെ ആദ്യത്തെ മേഖല, ആദ്യത്തെ ഘട്ടം, അതാണ് ഖബർ എന്ന്. അതിന് ഖുർആൻ പേര് വെച്ചത് എന്താണ്? ബർസഖ് എന്നാണ്. ഖബറിന് ഖുർആൻ പേര് വെച്ചത് ഖബർ എന്നും മഖബറ എന്നും. അപ്രകാരം തന്നെ ഖുർആനിൽ കാണാമെന്ത്? ബർസഖ് എന്ന്. ഏത് ബർസഖ് എന്നത്? അത് ഘട്ടത്തിന്റെ പേരാണ്. ഏത്? മനുഷ്യന്റെ ജീവിതത്തിൽ വിട്ടുകിടന്നതായ ഘട്ടങ്ങളിൽ ഒന്നാണ് ആലമുൽ അർവാഹ്, ആലമുൽ ഉൽവി എന്നും അതിന് പേരുണ്ട്. എന്താണത്? നാം ഇവിടെ വരുന്നതിന് മുമ്പ് ജീവിച്ച ലോകം, ഏ ആലമുൽ ഉൽവി. പിന്നെ ഏതാണ്? ആലമുസുഫ്ലി. അതേതാണ്? ദുനിയവിയായ ഈ കാലഘട്ടം. ആ ഇത് വളരെ നശ്വരം, വളരെ വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് എത്ര എത്ര ആളിപ്പോൾ ദൈനംദിനം മരിച്ചുകൊണ്ടേയിരിക്കുന്ന വാർത്തകൾ കേട്ടുകൊണ്ടേയിരിക്കുന്നു. ചുരുക്കത്തിൽ പറഞ്ഞു വന്നത്, ഈ മരണാനന്തര ജീവിതം എന്ന് പറഞ്ഞാൽ മഹാപ്രയാസമുള്ള ജീവിതമാണ്. എത്ര പറക്കുന്ന എത്ര വലിയ സാലിഹായ മനുഷ്യനായിരുന്നാലും ആ കാലത്തെ ആ സന്ദർഭത്തെ ഓർത്ത് ഞെട്ടാത്ത, ഓർത്ത് കരയാത്ത സത്യവിശ്വാസിയില്ല എന്നതാണ് നാം മനസ്സിലാക്കി വരേണ്ടത്. പ്രത്യേകിച്ച് സലഫ് സാലിഹ്യങ്ങൾ എന്നിരിക്കുമ്പോൾ അങ്ങനെയുള്ള ഖബർസ്ഥാനത്തിലേക്ക് എത്തേണ്ട ഘട്ടം വരുമ്പോൾ ആ സന്ദർഭത്തിൽ പിരിവ് ചിന്തിക്കലല്ല, കാശുണ്ടാക്കൽ എങ്ങനെയാണ് ആലോചിക്കലല്ല, എന്നിട്ട് ആ മനുഷ്യനെ കൊണ്ട് പന്താടലല്ല, ആ മനുഷ്യന്റെ ഖബർ കൊണ്ടുപോയി എവിടെയെങ്കിലും മരുഭൂമിയിൽ മുസ്ലിങ്ങൾ ഖബറടക്കപ്പെടുന്നതായ ആ മേഖലയല്ലാത്ത ആ മേഖലയിൽ നിന്നിട്ട് വിട്ടു നിർത്തി, വിട്ടൊഴിവാക്കി ദൂരെ അദ്ദേഹത്തിന്റെ ഖബറടക്കി, എന്നിട്ട് അദ്ദേഹത്തിന്റെ പേരിൽ ഇങ്ങനെ എന്ത് ചെയ്യുക, കറാമത്തുകൾ പ്രചരിപ്പിക്കുക. കറാമത്തെ. അങ്ങനെ എത്ര എത്ര അനാചാരങ്ങൾ കേരളത്തിൽ ഓരോ കാലഘട്ടങ്ങളായി നടന്നുകൊണ്ടേയിരിക്കുന്നത് നിങ്ങൾക്കറിയാം, എനക്കറിയാം. ഞങ്ങളുടെ നാട്ടിനെ കുറിച്ച് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വിഷയം മഖ്ബറ എന്നതായതുകൊണ്ട് ഞാൻ പറയുന്നു. പലയിടങ്ങളിൽ സുബ്ഹാനല്ലാഹ് മാനസിക രോഗമുള്ള മനുഷ്യന്മാരൊക്കെ പിടിച്ചിട്ട് കാശുണ്ടാക്കാൻ വേണ്ടി പ്രത്യേക സ്ഥലത്ത് കൊണ്ടുപോയി ഖബറടക്കിയിട്ട് അദ്ദേഹത്തിന്റെ പേരിൽ ഇങ്ങനെ കറാമത്തുകൾ വിതരണം ചെയ്യുന്നു. എന്നിട്ട് പൊതുജനങ്ങൾ തെറ്റിദ്ധരിക്കുന്നു, ഈ മനുഷ്യൻ പണ്ട് പണ്ടേ അള്ളാഹു ബഹുമാനിച്ച് ആദരിച്ച ഔലിയാക്കന്മാരുടെ നേതൃത്വം വഹിക്കുന്ന മഹാവ്യക്തിത്വമായതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഇങ്ങനെ ജനങ്ങൾ ബഹുമാനിച്ചത്, ആദരിച്ചത്, ജനങ്ങൾ അദ്ദേഹത്തിനെ ഖബർ കെട്ടിപ്പൊക്കിയത്, അദ്ദേഹത്തിനെ കുറിച്ച് മൗലൂദ് എഴുതിയത്, അല്ലെങ്കിൽ റാത്തീബ് എഴുതിയത്, അല്ലെങ്കിൽ നൂലാമാലകൾ എഴുതി വിട്ടത് എന്നൊക്കെ പിൻകാലഘട്ടത്തിൽ ജനങ്ങൾ തെറ്റിദ്ധരിക്കും. അതേസമയത്ത് അദ്ദേഹം ജീവിച്ച കാലഘട്ട ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ സമകാലന്മാരെല്ലാം അദ്ദേഹത്തെ മനസ്സിലാക്കി കാണും. ഒന്നിരിക്കലോ ഭ്രാന്തൻ, അല്ലെങ്കിൽ പൊട്ടൻ, അല്ലെങ്കിൽ തോന്നിവാസി, അല്ലെങ്കിൽ കള്ളുകുടിയൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് കഞ്ചാവ് തിന്നുന്ന ആൾ, അല്ലെങ്കിൽ ഔറത്ത് പുറത്തായി ഭ്രാന്തനായി പട്ടണത്തിലിരിക്കുന്ന ആൾ, ഇങ്ങനെയുള്ള മനുഷ്യന്മാരൊക്കെ പിടിച്ചിട്ടാണ് എന്ത് ചെയ്യുക? ആ ഒരു സ്പെഷ്യൽ ഖബർ ജനങ്ങൾ സന്ദർശിക്കുന്ന മുസ്ലിങ്ങളുടെ ഖബറിൽ നിന്നിട്ട് വിട്ടു നിർത്തി അദ്ദേഹത്തിന്റെ മുസ്ലിങ്ങളുടെ പ്രാർത്ഥനയിൽ നിന്ന് ദൂരപ്പെടുത്തി മുസ്ലിങ്ങളുടെ പ്രാർത്ഥന കിട്ടാതെയാക്കി മാറ്റി അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഖബർ സന്ദർശിക്കുന്നതിന് പകരം അദ്ദേഹത്തിന്റെ ഖബർ പൂജയാക്കി മാറ്റുന്നതായ മഹാപാപം അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. മഹാപകടമാണ്. ഖബർ സിയാർത്ത് ഇസ്ലാമിൽ സുന്നത്താണ്. ഖബർ സിയാർത്ത് ഒരു സത്യവിശ്വാസിയുടെ ഖബറിന്റെ അടുക്കൽ ചെല്ലാം എന്ന് മാത്രമല്ല, ആ മുസ്ലിങ്ങളുടെ ഖബറിൽ കൂട്ടി വിട്ട് കിടക്കുമ്പോൾ ആ സന്ദർശനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിച്ചിട്ടുണ്ട്. എപ്പോൾ? അതിൽ നിന്നിട്ട് ഖബറിൽ നിന്നിട്ട് പാഠം പഠിക്കാൻ മാത്രം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനല്ല. ആ മുസ്ലിങ്ങളുടെ ഖബറെടുക്കൽ, ആ മുസ്ലിങ്ങളുടെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ വരെ നിന്നില്ലേ റസൂലുള്ളാഹി? അല്ലേ, എണീറ്റ് നിന്നില്ലേ? എന്തേ? ഈ മരണമെന്ന് പറയുന്നത് എല്ലാവർക്കും ദുഃഖമുണ്ടാകുന്നൊരു വാർത്തയാണ്. അപ്പോൾ മറ്റുള്ളവരെ ഇസ്ലാമിലേക്ക് ആകർഷിക്കാൻ ഞങ്ങളും നിങ്ങളോട് പങ്കുവഹിക്കുന്നു എന്ന് കാണിച്ചു കൊടുക്കാൻ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ റസൂലുള്ള യഹൂദിയുടെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ എണീറ്റ് നിൽക്കുകയുണ്ടായി എന്നൊക്കെ നാം പഠിച്ചല്ലോ. അപ്പോൾ നാം ഇസ്ലാമിൽ ഖബർ സന്ദർശനം മശ്റൂ ആയത് തന്നെ, സുന്നത്തായത് തന്നെ, അനുവദിക്കപ്പെട്ടത് തന്നെ ആരുടെ ഖബറാണ്? മുസ്ലിങ്ങളുടെ ഖബറാണ്. ഏത് രൂപത്തിൽ? ഇസ്ലാമിക സിയാറത്തുള്ള രൂപത്തിൽ. അതെങ്ങനെയാണ്? ആ ഖബറാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരോട് സലാം പറയുക. അതാണ്. ആ ഖബറിന്റെ മീതെ ഖബറിന്റെ മീതെ നമസ്കരിക്കാതിരിക്കുക, ഖബറിന്റെ മുമ്പിൽ നമസ്കരിക്കാതിരിക്കുക, മീതെ നമസ്കരിക്കാതിരിക്കുക, ഖബർ കെട്ടിപ്പൊക്കാതിരിക്കുക, ഖബറിന്റെ മീതെ വിളക്ക് കത്തിക്കാതിരിക്കുക എന്നീ അനാചാരങ്ങളൊക്കെ റസൂലുള്ള വിരോധിച്ചു, എതിർത്തു. അതൊക്കെ സഹീഹായ ഹദീസിൽ ഒറിജിനൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശം ഉൾക്കൊള്ളുന്ന മക്ക മദീനയിൽ പണ്ട് പണ്ട് തന്നെ ജീവിച്ച സഹാബാക്കൾ, താബിഈങ്ങൾ, താബിഈങ്ങൾ, നമ്മുടെ നമ്മുടെ മദ്ഹബിന്റെ ഇമാമുകളെല്ലാം വിശദീകരിച്ചു പോയി. ഇതിനൊക്കെ ഘടകവിരുദ്ധമായ രൂപത്തിൽ യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലും ലോകത്തിന്റെ നാനാതുറകളിൽ എന്നതുപോലെ ഞാൻ പറഞ്ഞ ആ ശൈലിയിൽ ഇല്ലാത്ത ഖബറുകളെ ഉണ്ടാക്കുകയോ ഉള്ള ഖബറുകളെ തന്നെ അനാചാരമുള്ളതാക്കി മാറ്റുകയോ ചെയ്യുന്നതായ ഒരു ദുരാചാരം, ഒരു വേണ്ടാത്ത പരിപാടി ഇപ്പോൾ വ്യാപകമാണ്. ഇസ്ലാമിൽ മുസ്ലിങ്ങളുടെ മയ്യത്തിനെ ഖബറടക്കൽ അത് മുസ്ലിങ്ങൾ ഖബറടക്കപ്പെടുന്ന സ്ഥലത്തിലായിരിക്കണം എന്നതാണ് നാം പറഞ്ഞു വന്നത്. എന്നല്ലാതെ നാം നമ്മുടെ ഇഷ്ടാനുസരണം നാം എൻ്റെ ഭൂമിയല്ലേ, അദ്ദേഹത്തിൻ്റെ ഭൂമിയല്ലേ, അദ്ദേഹത്തിൻ്റെ ഭൂമിയുടെ മധ്യത്തിൽ തന്നെയാവട്ടെ ഖബർ എന്ന് മനസ്സിലാക്കി അനന്തരാവകാശികളുടെ അവകാശം തന്നെ ഈ നഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ ആ മനുഷ്യന്റെ ഭൂമിയിൽ തന്നെ ഖബറടക്കി മുസ്ലിങ്ങളുടെ ഖബർസ്ഥാനത്തിൽ കൊണ്ടുപോകാതിരിക്കുന്നത് മഹാ അക്രമമാണ് എന്ന് മാത്രമല്ല, അത് കാരണത്താൽ ഉണ്ടാകുന്നതായ ബിദ്അത്തുകൾ ഏത് അങ്ങനെ മൂപ്പരെ ഒറ്റപ്പെടുത്തിയത് കാരണത്താൽ ആ കാലഘട്ടക്കാരൊരു പക്ഷേ ആ മനുഷ്യനെ കുറിച്ച് ഒന്നും പറയില്ലെങ്കിലും മനസ്സിലാക്കുന്നില്ലെങ്കിലും ഒരു നൂറ് കൊല്ലം കഴിഞ്ഞാൽ ഇബ്ലീസിന്റെ വഹി വരും. അതാണ് നൂഹ് നബിയുടെ കാലഘട്ടത്തിൽ ആരംഭിച്ചത്. ഈ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പലയിടങ്ങളിലും ഖബർസ്ഥാനം ഒഴിവാക്കിയിട്ട്, മുസ്ലിങ്ങളുടെ ഖബർസ്ഥാനം ഒഴിവാക്കിയിട്ട് സ്പെഷ്യൽ ഖബർ ഉണ്ടാക്കുന്ന മനുഷ്യൻ, അദ്ദേഹത്തിനെ കുറിച്ച് പറയപ്പെടുന്നു മാനസിക രോഗിയാണെന്ന്. അപ്പോൾ മാനസിക രോഗിയായിരുന്ന സമയത്ത് കുടുംബമൊക്കെ അവരെ ചികിത്സിക്കാൻ വേണ്ടി ഡോക്ടറെ കണ്ടു കാണൂലേ? ഏഹ് അപ്പോൾ അദ്ദേഹത്തിന് രോഗം തന്നെ സുഖപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ രോഗം എങ്ങനെ സുഖപ്പെടുത്താൻ മുമ്പ് ഖബറിൽ കിടന്നിട്ട്? ഇത് ചിന്തിക്കാൻ ചോറ് തിന്ന ബുദ്ധി ഉണ്ടായ പോരെ, ആയത്തും ഹദീസൊക്കെ ആവശ്യമുണ്ടോ? അങ്ങനെ അള്ളാന്റെ കഴിവ് കൽപ്പ അള്ള മാത്രം എൻ്റെ കഴിവിൽപ്പെട്ടതാണ് ഈ രോഗത്തെ മാറ്റുക എന്നത്, എൻ്റെ കഴിവിൽപ്പെട്ടതാണ് നന്മ, എൻ്റെ കയ്യിൽപ്പെട്ട കഴിവിൽപ്പെട്ടതാണ് തിന്മ. ലാ ളാറ വലാ നാഫിഅ ഇല്ലല്ലാഹ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നടക്കും. നിസ്കരിച്ചിട്ടും പറയും, അതിനു മുമ്പും പറയും, ശേഷം പറയും, എന്ത് നന്മയും തിന്മയും അള്ളാന്റെ കയ്യിൽ മാത്രമാണെന്ന്. വാക്ക് നല്ല വാക്ക്, കോലം ശൈത്താൻ്റെതും. അങ്ങനെ പറ്റൂല. നിങ്ങളെ കുറിച്ചല്ല, അങ്ങനെ പറയുന്നവരെ കുറിച്ച്. എന്ത് അള്ളാഹുവിനെ കുറിച്ച് ഇന്ന സലാത്തി, എൻ്റെ പ്രാർത്ഥന മുഴുവനും, ഒനുസുക്കി എൻ്റെ നേർച്ച വഴിപാടുകളും, ഒമഹിയായ എൻ്റെ ജീവിതവും, ഒമമാത്തി എൻ്റെ മരണവും ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് അള്ളാഹിന്റെ മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞ ശേഷം ആ സത്യം നമ്മുടെ എല്ലാ മേഖലയിലും നടപ്പാക്കണം. അത് പുറത്തിറങ്ങുമ്പോൾ പിന്നെ പ്രശ്നം വരുമ്പോൾ ഉടനെ തന്നെ ഖബറിലേക്ക് പോകലല്ല. ഖബറിലേക്ക് പോകൽ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആളോ അല്ലാത്തതോ ആയ മുസ്ലിങ്ങളുടെ ഖബർസ്ഥാനത്തിലേക്ക് വിട്ടുകിടന്നാൽ പോയാൽ അവർക്ക് സലാം പറയാം, അവർക്ക് വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കാം, അവർ മഹാപ്രയാസത്തിലാണ്, അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് അതിലൂടെ സമാധാനം കിട്ടുമെന്നൊക്കെ നാം പഠിച്ച ഭാഗമാണ്. എന്നല്ലാതെ ഖബറാളികൾ നിട്ട് ഇങ്ങോട്ട് വല്ലതും നേടിയെടുക്കണമെന്ന തത്വം വരുമ്പോൾ അള്ളാഹിനെ തരം താഴ്ത്തൽ വന്നു. അള്ളാഹുവിന്റെ കഴിവ് കൽപ്പിന്റെ മുമ്പിൽ നാം ചോദ്യം ചെയ്യൽ വന്നു. അള്ളാഹ്ക്ക് എന്റെ പ്രശ്നം പരിഹരിക്കാൻ പറ്റൂല എന്ന് പറയും പോലെ അതാണല്ലോ ചോദിച്ചത്.
അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അടിമയുടെ പ്രശ്നം പരിഹരിക്കാൻ അള്ളാഹ് പോരെ എന്ന് ഖുർആൻ ചോദിച്ച ചോദ്യമുണ്ട്. അള്ളാഹു എല്ലാം ചെയ്ത റബ്ബ്, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച റബ്ബ്, നിങ്ങളെ സൃഷ്ടിച്ച റബ്ബ്, അത്ഭുതകരമാവിധം നിങ്ങളെ, അള്ളാഹ്ക്കല്ല അത്ഭുതം, നമുക്കാണ് അത്ഭുതം. അത്ഭുതകരമാവിധം നിങ്ങൾ കാണുന്ന ഈ അത്ഭുത ഇഞ്ചൻ വർക്ക് ചെയ്യുന്നു. നിങ്ങളുടെ കൂടെയുള്ള ഹൃദയം, കിഡ്നി, പൻക്രിയാസ്, ഓരോ അവയവവും അത്ഭുതകരമാവിധം നാം നാമാണ് അത്ഭുതപ്പെടുന്നത്, ഷിട്ടാവല്ല. ഇങ്ങനെയുള്ള മഹാഷിട്ടിപ്പ് റബ്ബ് നൽകിയതിന് ശേഷം നിന്റെ രോഗം മാറ്റാൻ അള്ളാഹ് കയ്യിലേ, ഏഹ് നിന്റെ പ്രശ്നം പരിഹരിക്കാൻ അള്ളാഹ് കയ്യിലെ, അതിന് ഷിട്ടികളെ വിട്ടു ഷിട്ടികളിലേക്ക് ചെല്ലലോ, കാഷ്ടിക്കുന്ന മൂത്രിക്കുന്ന മനുഷ്യന്മാർക്കിലേക്ക് ചെല്ലലോ, എന്നിട്ട് അള്ളാഹെ തരം താഴ്ത്തലോ, ഇതാണ് അള്ളാഹ്ക്ക് അള്ളാഹ്ക്ക് ദേഷ്യം വരുന്ന, കോപം വരുന്ന ഭാഗം. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള വിഭാഗത്തെക്കുറിച്ച് ഫഖദ് ളല്ല ളലാലൻ ബഈദാ, സത്യത്തിൽ നിന്നിട്ട് അവർ ദൂരെ എത്തി, അവർ അങ്ങേ അറ്റം വിളിച്ചാൽ കേൾക്കാത്ത രൂപത്തിൽ എന്ന എന്ന രൂപത്തിൽ ഈ മടങ്ങി വരൂ എന്ന് നമ്മ ആടി വിളിച്ച കേൾക്കാത്ത രൂപത്തിലായി അവരുടെ പോക്ക്. എന്ത്? അള്ളാഹു അല്ലാത്തവരിലേക്ക് അവരുടെ ഹൃദയം, അവരുടെ സ്നേഹം, അവരുടെ പേടി എല്ലാം ബന്ധപ്പെട്ട് അതോടുകൂടി അള്ളാഹുവിനെ മറന്നു, അള്ളാഹുവിൻ്റെ കഴിവ് കൽപ്പിനോ കൽപ്പിനെ അവരെ തരം താഴ്ത്തി. ഇതൊക്കെയാണ് അതിലൂടെ വരിക. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ഖബർസ്ഥാനത്തിൽ നിന്നിട്ട് നാം നമ്മുടെ സുഹൃത്തുക്കൾ മരിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് ദൂരപ്പെടുത്തുക എന്നത് അയാൾ ഒരു പക്ഷേ നിരപരാധിയായിരിക്കും, അയാൾക്ക് അത്തരം കാര്യമൊന്നും അറിയുന്നുണ്ടാവില്ല, അയാൾ മരിച്ച ശേഷം ജനങ്ങളെന്ത് കാട്ടി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഖബറാളി ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ബോധത്തോടുകൂടി ജനങ്ങളോട് എനിക്ക് പ്രത്യേക ഖബർസ്ഥാനം ഉണ്ടാക്കണം, മുസ്ലിങ്ങളുടെ ഖബർസ്ഥാനത്തിൽ ഖബറടക്കരുത്, എന്നിട്ട് എൻ്റെ ഖബർ കെട്ടിപ്പോക്കണം എന്നൊക്കെ മുമ്പേ പറഞ്ഞ അത് അത് അനുവദിച്ച അത് നല്ലതാണെന്ന് മനസ്സിലാക്കിയ മനുഷ്യനാണെങ്കിൽ മാത്രം അദ്ദേഹത്തിന് കുറ്റം കിട്ടും, അല്ലെങ്കിൽ അദ്ദേഹം കുറ്റവാളി എന്ന് നമുക്ക് അഭിപ്രായമില്ല, ഇസ്ലാമിനും അഭിപ്രായമില്ല. അതേസമയത്ത് ഇത് ചെയ്യുന്ന വിഭാഗം ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? രണ്ട് ശവം വന്നു എന്നാണ്. എന്നിട്ടോ നിങ്ങൾക്കൊക്കെ അറിയുന്ന കഥയാണ് അല്ലേ? രണ്ട് ശവം ഇങ്ങനെ പുഴയിൽ കൂടി വന്നു. എന്നിട്ടോ ഒരു ശവം അമുസ്ലിങ്ങളാണെന്ന് പോലീസുകൾ മനസ്സിലാക്കി. ഇത് പിന്നെ മറ്റൊരു ശവം മുഷിഞ്ഞതായതുകൊണ്ട് കോലം മനസ്സിലാകുന്നില്ല, ഏഹ് മുസ്ലിമോ അസ്ലിമോ അമുസ്ലിമോ എന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല. അതിനെ മാപ്പിളമാരോട് പറഞ്ഞു, പോലീസ് കസ്റ്റഡിയിലെടുത്തവർ, പോലീസുകാർ പറഞ്ഞു നിങ്ങളെ കൂട്ടരായിരിക്കും ഇയാളെന്ന് പറഞ്ഞു. അങ്ങനെ മുസ്ലിങ്ങളെ ഏറ്റെടുത്തു ആ രണ്ടാമത്തെ മയ്യത്തിനെ. എന്നിട്ട് ആ മയ്യത്തിനെ എന്ത് ചെയ്തു? നമ്മുടെ നാട്ടുകാർ ഖബറടക്കിയ ഒരു സ്ഥലത്ത്. എന്നിട്ട് പിറ്റേ ദിവസം തന്നെ അവിടെ അതൊരു കെട്ടിപ്പൊക്കപ്പെട്ട ജാറമാക്കി മാറ്റാനുള്ള ഏർപ്പാടുകൾ ചെയ്തു. പിന്നെ അവിടെ ഉറൂസ് ആരംഭിച്ചു. പിന്നെ പാട്ടും വന്നു. ഊരും പേരും അറിയാത്ത ഫാത്തിമ ബീവീൻ. മൂപ്പര് ആളെ പേരൊന്നും പറയേണ്ട ആവശ്യമില്ല, നാടും പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ പറയുമ്പോൾ തന്നെ സംഗതി അറിയാം അല്ലേ? കേരളത്തിൽ സംഭവിച്ചതാണ്. അത് അമുസ്ലിമോ മുസ്ലിമോ തന്നെ അറിയില്ല, പേരറിയുന്ന കാര്യം പോകട്ടെ. എന്നിട്ടത് ഒലിയായി മാറി, ഒലിയത്തായി മാറി. അവിടെ ജനങ്ങൾ തീർത്ഥാടകർ വന്നിങ്ങനെ ലക്ഷങ്ങൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലമായി മാറി. ഇതൊക്കെ ഇതിൻ്റെ ബാക്കിൽ ചെയ്ത ഓരോ മനുഷ്യൻ ചെയ്യുന്ന ഓരോ ശിർക്കിനും ഇത് ചെയ്തവർ വഹിക്കേണ്ടി വരൂല തെറ്റ്. ഇതാദ്യം ചെയ്തവരാരുണ്ടോ അവർക്കല്ലേ ഇതിന്റെ കുറ്റം പേറേണ്ടി വരിക. വയഹ്മിലൂന ഔസാറഹും കാമിലതൻ യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളായി കഴിഞ്ഞാൽ അവർ ചെയ്ത ക്രൂരകൃത്യത്തിന്റെ ആ പാപത്തിന്റെ ആ മഹാവൈറ്റ് അവർ പേറേണ്ട ഗതികേടി വരുമെന്ന് അല്ലാഹു ഖുർആൻ പറയുന്നു. പോരാത്തതിന് ഒമിൻ ഔസാരില്ലദീന യുളില്ലൂനഹും ബിഗൈരി ഇൽമ, അറിവില്ലാത്തത് കാരണത്താൽ അവർ ചെയ്യുന്ന തെറ്റ് കണ്ടിട്ട് മറ്റുള്ളവരാരെല്ലാം ആ തെറ്റ് ചെയ്തിട്ടുണ്ടോ അവരുടെയും അവരുടെയും ആ തെറ്റ് പേറേണ്ടി വരും. അങ്ങനെയുള്ള ഗതികേട് വരും. എന്നിട്ട് അള്ളാഹ് തന്നെ പറയുകയാണ്, അലാ സാഅ മാ യസിറൂൻ. മഹാ അപകടമല്ലേ ഒരാൾ ചെയ്യാത്ത തെറ്റ് പേറേണ്ടി വരിക എന്നുള്ളത്. അള്ളാഹ് കാത്ത് രക്ഷിക്കട്ടെ.